ഹലോ നമസ്കാരം, Manappa Maliyekkal ആണ്. അപ്പം നമുക്ക് പാവപ്പെട്ട വാടക വീട്ടിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക്, കുറഞ്ഞ റേറ്റിന് വീട് നോക്കുന്ന ആളുകൾക്കൊക്കെ പറ്റിയൊരു വീട് വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ച് സെൻറ്റിലാണ്, പിന്നെ റോഡിൻ്റെ വക്കിനാണ്. മൂന്ന് ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഇതിൻ്റെ മുൻപ് ഞാൻ ഈ വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഇത് മരമായിരുന്നു, ഇപ്പോൾ ഇത് കമ്പിയും പട്ടിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി വീട് കുഴപ്പമില്ല, സൂപ്പർ വീടാണ്. ഇനി കുറച്ച് കാലത്തിന് വീടുമൊക്കെ നോക്കണ്ട. അപ്പോൾ കുറഞ്ഞ റേറ്റിന് വീട് നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ വിളിച്ചോളിയും, വന്ന് കൊണ്ടുപോയിക്കോളിയും. ഇതിന് പറയുന്നത് വെച്ചാൽ ആറര ലക്ഷം ഉറുപ്പ്യ ലാസ്റ്റ് കിട്ടണം എന്നാണ് അവർ പറയണത്. അപ്പോൾ കുഴപ്പമില്ല. അത് നിൽക്കുന്നത് എവിടെ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ കല്ലാമൂലൻ്റെയും വമ്പാട്ടുമൂലൻ്റെയും ഇടയിൽ ആണ് വീട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു വജ്രമടൊക്കെ ഉണ്ട്. അത് പ്രശ്നമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ആർക്കും വരാം. ഏ അപ്പോൾ വന്നോളി, കൊണ്ടുപോയിക്കോളിയും. അപ്പോൾ ഇനി വാടക പൈസ നിങ്ങൾ അല്ലാതെ കൊടുക്കേണ്ടി വരില്ല. ഇങ്ങനത്തെ കുറഞ്ഞ വീടിനൊക്കെ നമ്മളെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളിയും. ഓക്കെ എന്നാൽ.